ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിലെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ സമ്പൂർണ്ണ നക്ഷത്ര ഫലമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി നാം പരിഗണിക്കപ്പെടുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. പൊതുവെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് സംഭാഷണ ചാതുര്യം, സുഖജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തതയിലേക്ക് മടങ്ങു വരികയും ചെയ്യുന്നവരാണിവർ. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല ചുറ്റുപാടുകൾ എന്നിവയിലായിരിക്കും എപ്പോഴും ഇവർക്ക് താല്പര്യം. പൊതുവെ ഭാഗ്യം ഇവർക്ക് അനുകൂലമായിരിക്കുന്ന ആളുകളാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ചയുണ്ടായിരിക്കും. ചെറിയ ബുദ്ധിമുട്ടുകളിൽ പോലും ആകുലപ്പെടുന്ന